Lord, you're holy.
7-ാം വാക്യത്തിൽ അവൻ അവയെ കർത്താവിൻ്റെ സന്നിധിയിൽ അർപ്പിച്ച് അവൾക്ക് വേണ്ടി പാപപരിഹാരം ചെയ്യണം. അപ്പോൾ രക്തസ്രാവത്തിൽ നിന്ന് അവൾ ശുദ്ധയാകും. ഇതാണ് ആൺകുഞ്ഞിനെയോ പെൺകുഞ്ഞിനെയോ പ്രസവിക്കുന്ന സ്ത്രീക്കുള്ള നിയമം. 8-ാം വാക്യം, ആട്ടിൻകുട്ടിയെ സമർപ്പിക്കാൻ അവൾക്ക് കഴിവില്ലെങ്കിൽ 2 ചെങ്ങാലികളെയോ 2 പ്രാവിൻ കുഞ്ഞുങ്ങളെയോ കൊണ്ടുവരട്ടെ. ഒന്ന് ദഹനബലിക്കും മറ്റേത് പാപപരിഹാര ബലിക്കും. ആട്ടിൻകുട്ടിയെ ബലിയർപ്പിക്കാനായി കൊണ്ടുവരാനുള്ള പ്രാപ്തിയില്ലാത്തത് കൊണ്ടാണ് പ്രാവിനെ മറിയം തൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി ബലിയർപ്പിക്കാൻ കൊണ്ടുപോയത്. ഇതെല്ലാം ദൈവവചനത്തിൽ എഴുതപ്പെട്ട മാറ്റമില്ലാത്ത സത്യങ്ങളാണ്. ഏതെങ്കിലും സഭയ്ക്കോ സഭാ പ്രബോധനങ്ങൾക്കോ ഏതെങ്കിലും സഭാ നേതാവിനോ ഈ യാഥാർത്ഥ്യങ്ങളെ, ബൈബിളിലെ യാഥാർത്ഥ്യങ്ങളെ ഇല്ലാതാക്കാൻ കഴിവില്ല. സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. അതുകൊണ്ട് ബ്രദർ പറഞ്ഞല്ലോ, ഒരു പ്രത്യേക ജപത്തിൽ 3 വചനങ്ങളുണ്ട്. ബൈബിളിലെ വചനങ്ങളെ കോട്ടിക്കളഞ്ഞിരിക്കുന്ന, വികലമാക്കിയിരിക്കുന്ന ഒരു ജപം നമ്മൾ ചൊല്ലിയാൽ നമ്മളെങ്ങനെ അനുഗ്രഹം പ്രാപിക്കും? നാം ഉൾപ്പെട്ടു നിൽക്കുന്ന സഭയ്ക്ക് വേണ്ടി നാം ഒരിക്കലും ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർക്കാൻ പാടില്ല. ദൈവത്തിൻ്റെ വചനം നമുക്ക് എന്തിനാ തന്നിരിക്കുന്നത്? നമ്മുടെ മുഴു ശ്രദ്ധയും കർത്താവിനെ കേന്ദ്രീകരിച്ചുള്ളതായിരിക്കണം. യേശു ഒരിക്കലും പറഞ്ഞിട്ടില്ല നിങ്ങൾ എൻ്റെ അമ്മയോട് അപേക്ഷിക്കണം. യേശുവിൻ്റെ അമ്മയായ മറിയവും ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞാനാണ് മധ്യസ്ഥ, നിങ്ങൾ എന്നോട് അപേക്ഷിക്കണം. ബൈബിളിലെ അപ്പസ്തോല പ്രവൃത്തികൾ ആദിമസഭയുടെ ഏകദേശം 70 വർഷത്തെ ചരിത്രമാണ്. അവിടെ ആദിമ ക്രിസ്ത്യാനികൾ ഒരിടത്ത് പോലും മറിയത്തോട് അപേക്ഷിച്ചതായി ഒരു രേഖ പോലുമില്ല. ക്രിസ്തീയ വിശ്വാസികളുടെ ആത്മീയ വളർച്ചയ്ക്കുള്ളതാണ് ലേഖനങ്ങൾ. പൗലോസ് എഴുതിയ ലേഖനം, പത്രോസ് എഴുതിയ ലേഖനം, യാക്കോബ് എഴുതിയ ലേഖനം. ആ ലേഖനങ്ങളിൽ ഒരിടത്ത് പോലും ക്രിസ്ത്യാനികളായ നാം മറിയത്തോട് അപേക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ഇല്ലാത്തൊരു കാര്യം, വിശുദ്ധ ബൈബിളിൽ ഇല്ലാത്തൊരു കാര്യം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ വചനത്തിൽ ഏതെങ്കിലും വാക്യങ്ങൾ നമ്മൾ തെറ്റായി ഉദ്ധരിച്ചാൽ നമ്മൾ കുറ്റക്കാരാകും. കാരണം ബൈബിളിലെ ഈ വചനങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത് മറിയഭക്തി പ്രചരിപ്പിക്കാനോ സ്വരൂപത്തെ വണങ്ങാനോ ഒന്നുമല്ല. ബൈബിളിൻ്റെ മുഖ്യ വിഷയം യേശുക്രിസ്തുവാണ്. നാം സൃഷ്ടികളെ വിട്ട് സൃഷ്ടാവിലേക്ക് തിരിയണം. അതാണ് ബൈബിളിലെ മുഖ്യ വിഷയം. എന്നാൽ ആ വചനത്തിൽ മായം ചേർത്തുകൊണ്ട് ഒരു തെറ്റായ ഭക്തിമാർഗം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ വചനം, ഈ ബൈബിളിലെ വാക്യങ്ങൾ ആരൊക്കെ ഉപയോഗിച്ചാലും, അത് ഞാൻ ഉപയോഗിച്ചാലും ദൈവസന്നിധിയിൽ ഞാനും അവരുമൊക്കെ പിടിക്കപ്പെടുന്ന ഒരു നാളുണ്ട്. ദുരുപദേശകരുടെ വാക്ക് കേട്ട് വചനവിരുദ്ധമായ ഭക്തിമാർഗം നാം തിരഞ്ഞെടുത്താൽ അതിന് നമ്മൾ അന്ത്യനാളിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ ഈ bible എന്തിനാ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്? നമ്മുടെ വിശ്വാസത്തിൻ്റെ ഏക അടിസ്ഥാനം വിശുദ്ധ ബൈബിളാണ്. അതുകൊണ്ട് ഏതെങ്കിലും സഭാ നേതാക്കൾ എന്തെങ്കിലും പറഞ്ഞു എന്നതിൻ്റെ പേരിൽ അത് കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല. ഇക്കാര്യത്തെക്കുറിച്ച് യേശു ക്രിസ്തു എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇക്കാര്യത്തെക്കുറിച്ച് ലേഖനങ്ങളിൽ എന്താണ് പ്രബോധനം? bible എന്ത് പഠിപ്പിക്കുന്നു? ഇങ്ങനെയുള്ളൊരു ഭക്തിമാർഗം, ഇങ്ങനെയുള്ളൊരു ജപം ചൊല്ലാൻ യേശു പറഞ്ഞിട്ടുണ്ടോ? അപ്പസ്തോലനായ പത്രോസ് പറഞ്ഞിട്ടുണ്ടോ? പൗലോസ് പറഞ്ഞിട്ടുണ്ടോ? അവരെന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഈ bible ദൈവത്തിൻ്റെ വചനമാണെന്ന് വിശ്വസിക്കണം. എന്നാൽ bible മാത്രം പോരാ, നമുക്ക് പാരമ്പര്യവും കൂടെ വേണം എന്ന് നമ്മൾ വിശ്വസിച്ചാൽ വചനത്തിന് വിപരീതമായൊരു ഭക്തിമാർഗം നമ്മൾ തിരഞ്ഞെടുക്കും. കാരണം പാരമ്പര്യമൊക്കെ മനുഷ്യനിർമ്മിതമാണ്. ദൈവത്തിൻ്റെ വചനം വെച്ച് പരിശോധിച്ചാൽ പാരമ്പര്യങ്ങളുടെ പൊള്ളത്തരം വ്യക്തമാകും. പക്ഷേ ഇന്നത്തെ വലിയ സങ്കടകരമായ അവസ്ഥ, പലരും ദൈവത്തിൻ്റെ വചനം പരിശോധിക്കുന്നില്ല. ഏതെങ്കിലും നേതാവ് എന്തെങ്കിലും പറഞ്ഞാൽ അത് കണ്ണടച്ച് വിശ്വസിക്കുകയാണ്.
വചനവിരുദ്ധമായ പാരമ്പര്യങ്ങൾ പ്രചരിപ്പിക്കുവാൻ വേണ്ടി ദൈവവചനത്തിൽ മായം ചേർക്കുന്നത് വലിയ കുറ്റമല്ലേ?
വചനവിരുദ്ധമായ ഭക്തിമാർഗങ്ങൾ, പാരമ്പര്യങ്ങൾ, ജപങ്ങൾ അത് പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ ദൈവവചനത്തിൽ മായം ചേർക്കുന്നത് വലിയ കുറ്റമാണ്. പക്ഷേ ഇന്ന് അങ്ങനെ മായം ചേർക്കുന്നവരെ പലരും വലിയ ഭക്തന്മാരായി ചിത്രീകരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അന്ത്യനാളിലാണ് ഇതെല്ലാം വെളിവാകാൻ പോകുന്നത്. ആരൊക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ മായം ചേർത്ത് പാവങ്ങളായ മനുഷ്യരെ കബളിപ്പിക്കുന്നുവോ അവരെല്ലാം എക്സ്പോസ്ഡ് ആകും. അവരുടെ യഥാർത്ഥ രൂപം ദൈവം വെളിപ്പെടുത്തും. ഒരുപക്ഷെ ഇപ്പോൾ അത് നടന്നു എന്ന് വരികയില്ല. അന്ത്യനാളിൽ. വെളിപ്പാട് 22-ാം അധ്യായം 18 മുതൽ വായിക്കുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനങ്ങൾ ശ്രവിക്കുന്ന എല്ലാവരോടും ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു, ആരെങ്കിലും ഈ വചനങ്ങളോട് എന്തെങ്കിലും കൂട്ടിച്ചേർത്താൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന മഹാമാരികൾ ദൈവം അവൻ്റെ മേൽ അയക്കും. ഈ പുസ്തകത്തിലെ പ്രവചനങ്ങളിൽ നിന്ന് ആരെങ്കിലും എന്തെങ്കിലും എടുത്തു കളഞ്ഞാൽ ഈ പുസ്തകത്തിൽ വിവരിക്കപ്പെട്ടിരിക്കുന്ന വിശുദ്ധ നഗരത്തിലും ജീവന്റെ വൃക്ഷത്തിലുമുള്ള അവൻ്റെ പങ്ക് ദൈവം എടുത്തു കളയും. അതുകൊണ്ട് ദൈവവചനമായ bible എന്തിനു വേണ്ടിയാണോ ദൈവം നമുക്ക് തന്നിരിക്കുന്നത്, ആ ഉദ്ദേശത്തിൽ നിന്ന് മനുഷ്യരെ വ്യതിചലിപ്പിക്കാൻ വേണ്ടി സൃഷ്ടാവിൽ നിന്ന് മനുഷ്യരെ വ്യതിചലിപ്പിച്ച് സൃഷ്ടികളിലേക്ക്, അത് മറിയമാകാം, പൗലോസാകാം, ദാവീദാകാം, മോശയാകാം, ചില സഭാപിതാക്കന്മാരാകാം, ആര് തന്നെയാകട്ടെ, സൃഷ്ടാവിൽ നിന്ന് മനുഷ്യരെ സൃഷ്ടികളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഈ ദൈവത്തിൻ്റെ വചനത്തിൽ ആരെല്ലാം മായം ചേർക്കുന്നുവോ അവരോട് കണക്ക് ചോദിക്കുന്ന ഒരു നാൾ വരുന്നുണ്ട്. അവർക്ക് വരുന്ന ന്യായവിധിയിൽ നമ്മളും അകപ്പെടാതിരിക്കുവാൻ നമ്മൾ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഈ മാറ്റമില്ലാത്ത വചനത്തിന് വിരുദ്ധമായ എല്ലാ ആശയങ്ങളും വചനവിരുദ്ധമായ എല്ലാ പാരമ്പര്യങ്ങളും നാം ഉപേക്ഷിച്ചേ പറ്റൂ. അങ്ങനെ ചെയ്യുമ്പോൾ വലിയ വില നമുക്ക് നൽകേണ്ടി വരും. സമൂഹത്തിൽ, സമുദായത്തിൽ സ്ഥാനവും മാനവും നമുക്ക് നഷ്ടപ്പെട്ടു എന്ന് വരും. അത് നഷ്ടപ്പെട്ടാലും ഒരു നഷ്ടമല്ല. സ്വർഗരാജ്യത്തിൽ എനിക്ക് പോയാൽ മതി. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. അതുകൊണ്ട് ഇവിടത്തെ സമുദായങ്ങൾ തരുന്ന സ്ഥാനം മാനം എനിക്ക് വേണ്ട, എനിക്ക് ജീവൻ്റെ കിരീടം മതി. അതിനായി താല്പര്യമുള്ളവർക്ക് ഇതുവരെ കേട്ട വചന സന്ദേശം, അതിനായി താല്പര്യമുള്ളവർക്ക് ഇവിടെ പറയുന്ന സത്യവചനം വളരെ പ്രയോജനപ്രദമാണ്. കർത്താവായ യേശു ക്രിസ്തു എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും എന്ന് കർത്താവ് പറഞ്ഞു. നാം ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായ ഏതെങ്കിലും ആശയങ്ങൾ, ഭക്തിമാർഗങ്ങൾ അതിൽ കുടുങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ കർത്താവായ യേശുവിൻ്റെ ഹൃദയത്തിന് എത്രമാത്രം വേദനയുണ്ടാകും. ഞാൻ വ്യക്തമായി സത്യം ഈ വചനത്തിൽ എഴുതിയിരിക്കെ, bible ഇൽ എഴുതിയിരിക്കെ, ഇവൻ ഇത് വിശ്വസിക്കാതെ തെറ്റായൊരു ഭക്തിമാർഗമാണല്ലോ മുറുകെ പിടിക്കുന്നത്. നാം വചനവിരുദ്ധമായ ഏതെങ്കിലും ഭക്തിമാർഗങ്ങൾ, ജപങ്ങൾ മുറുകെ പിടിക്കുമ്പോൾ അത് പ്രചരിപ്പിക്കുന്ന നേതാക്കൾ നമ്മെ നല്ല കുട്ടി എന്ന് വിളിച്ചു എന്ന് വരാം. കാരണം ഞങ്ങൾ പറഞ്ഞതൊക്കെ ചോദ്യം ചെയ്യാതെ നീ അനുസരിക്കുന്നുണ്ടല്ലോ. പക്ഷേ ദൈവത്തിൻ്റെ ഹൃദയത്തെ നാം വേദനിപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെയുള്ള ഒരവസ്ഥ നമുക്കാർക്കും ഉണ്ടാകരുത്. ഇന്ന് കാണുന്ന എല്ലാ സഭാ നേതാക്കളും മനുഷ്യരാണ്. ഏതാനും ചില വർഷങ്ങൾ ജീവിച്ച് അവർ മരിച്ചു പോകും. ഏത് സഭയിലെ എത്ര വലിയ നേതാവായാലും ചുരുക്കം ചില വർഷങ്ങൾ മാത്രമേ അവർ ഭൂമിയിൽ കാണുകയുള്ളൂ. നമ്മുടെയും അവസ്ഥ അപ്രകാരം തന്നെ. അങ്ങനെയാണെങ്കിൽ ഇന്ന് കണ്ട് നാളെ വാടുന്ന പൂക്കളെപ്പോലെയുള്ള നേതാക്കളുടെ ഉപദേശമല്ല, മരണത്തെ കീഴടക്കി എന്നേക്കും വാഴുന്ന, നമുക്ക് നിത്യജീവൻ തരാൻ കെൽപ്പുള്ള ഏക രക്ഷിതാവായ യേശു ക്രിസ്തുവിൻ്റെ വചനം തന്നെ നമ്മൾ പാലിക്കണം.
Hallelujah, hallelujah.
ആത്മരക്ഷയ്ക്കായി, സ്വർഗരാജ്യ പ്രവേശനത്തിനായി മറ്റൊരു കുറുക്കു വഴിയും ദൈവം തന്നിട്ടില്ല.
Amen.
ഇവിടെ ചില നേതാക്കൾ പറയുന്ന ഭക്തിമാർഗം നാം പിന്തുടർന്നാൽ അവരുടെ പ്രസാദം മാത്രമേ നമുക്ക് നേടാൻ കഴിയൂ. ദൈവത്തിൻ്റെ വചനം അനുസരിച്ചാൽ ദൈവത്തിൻ്റെ പ്രസാദം നമുക്ക് കിട്ടും.
Amen.
ഇതിലേത് വേണം അത് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്.
Praise the Lord.
അവർ കാരണം ഇവർ കാരണം ഞാൻ ചതിക്കപ്പെട്ടു എന്നൊന്നും പറയേണ്ട കാര്യമില്ല. സത്യം സത്യമായി ദൈവത്തിൻ്റെ വചനത്തിൽ ദൈവം നമുക്ക് bible ഇൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് വിശ്വസിക്കാനും വായിക്കാനും അനുസരിക്കാനും നമുക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ക്രിസ്തു പറഞ്ഞിരിക്കുന്നു, അന്ത്യനാളിൽ ഞാൻ സംസാരിച്ച വചനം തന്നെ അവനെ ന്യായം വിധിക്കും.
Amen. Amen.
ആ ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വചനത്തിൽ നിലനിൽക്കും. പത്രോസ് പറഞ്ഞല്ലോ, നിത്യജീവൻ്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്, ഞങ്ങൾ നിന്നെ വിട്ട് എവിടെ പോകും?
Amen. Praise the Lord.
അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിത്യജീവൻ്റെ വചനങ്ങളെ വിട്ട് പാരമ്പര്യങ്ങളിൽ ആശ്രയിക്കരുത്. നിത്യജീവൻ്റെ വചനങ്ങളെ നിഷേധിക്കുന്ന നേതാക്കളുടെ പ്രബോധനത്തെ മുറുകെ പിടിക്കരുത്.
Praise the Lord.
നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവിൻ. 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 Praise the Lord. Hallelujah, hallelujah.
പാപികളായവർ പത്രോസിനോടോ മറിയത്തോടോ പൗലോസിനോടോ പ്രാർത്ഥിച്ചാൽ അവർക്ക് പാപമോചനം കിട്ടുമോ?
കിട്ടുകയില്ല. പാപികളായവർ പാപമോചനം ലഭിക്കുവാൻ, പാപമോചനം കൊടുക്കുവാൻ കഴിയുന്ന യേശുവിനോട് തന്നെ അപേക്ഷിക്കണം. മറിയത്തിനോടോ പത്രോസിനോടോ പൗലോസിനോടോ അപേക്ഷിച്ചാൽ പാപികൾക്ക് പാപമോചനം കിട്ടുകയില്ല. യേശുവിനോടല്ലാതെ മറ്റാരോടെങ്കിലും നമ്മൾ പാപമോചനത്തിനായി അപേക്ഷിച്ചാൽ നമുക്ക് പാപമോചനം കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, എപ്പോഴും ഞാൻ പാപി തന്നെയാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് മരണസമയത്തും ഞാൻ പാപമോചനം കിട്ടാത്ത ഒരു പാപി തന്നെയാണ് എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നമുക്ക് മരിക്കേണ്ടി വരും. എനിക്ക് ഒരു സഹോദരനെ അറിയാം. അദ്ദേഹം പണ്ട് പാപമോചനത്തിനായി യേശുവിൻ്റെ അമ്മയോട് അപേക്ഷിക്കുന്നവനായിരുന്നു. ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപികളായി ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം വചനം വായിച്ചപ്പോൾ ചില സത്യങ്ങൾ മനസ്സിലായി. പാപിയായി ഞാൻ പാപമോചനത്തിനായി മറിയത്തിനോട് അപേക്ഷിച്ചാൽ മരണപര്യന്തം എനിക്ക് പാപമോചനം കിട്ടാതെ പാപാവസ്ഥയിൽ തന്നെ എനിക്ക് മരിക്കേണ്ടതായി വരും. എന്നാൽ അദ്ദേഹം യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ചപ്പോൾ യേശു ക്രിസ്തു സമ്പൂർണമായി അദ്ദേഹത്തിന് പാപമോചനം കൊടുത്തു. ഇപ്പോൾ അദ്ദേഹം കർത്താവിന് നന്ദി പറയുകയാണ്. യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. യേശുക്രിസ്തുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിൽ നിന്ന് നാം പാപമോചനം പ്രാപിക്കുകയാണെങ്കിൽ നമുക്കൊരിക്കലും ഇപ്പോഴെപ്പോഴും മരണസമയത്തും ഞാൻ പാപിയാണ് എന്ന് നിരാശയോടെ ഏറ്റുപറഞ്ഞ് മരിക്കേണ്ടി വരികയില്ല. പിന്നെയോ വളരെ പ്രത്യാശയോടെ നമുക്ക് മരിക്കാം. കാരണം എൻ്റെ പാപങ്ങളെല്ലാം യേശു മോചിച്ചു തന്നു, എന്നെ വിശുദ്ധനാക്കി. ഞാൻ ഏത് സമയത്ത് മരിച്ചാലും സ്വർഗത്തിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്കായിരിക്കും പോകുക എന്നുള്ള പ്രത്യാശ നമുക്കുണ്ടായിരിക്കും. എന്നാൽ നമ്മൾ പാപമോചനത്തിനായി പത്രോസിനോടോ പൗലോസിനോടോ മറിയത്തിനോടോ അപേക്ഷിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് പാപമോചനം കിട്ടി എന്നുള്ള ഒരു ഉറപ്പില്ലാതെ ഞാൻ പാപിയാണ് പാപിയാണ് എന്ന് മരണം വരെ ഏറ്റുപറഞ്ഞുകൊണ്ട് നിരാശയോടെ നമുക്ക് മരിക്കേണ്ടതായി വരും. നമുക്കറിയാം, കർത്താവായ യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്ന സന്ദർഭത്തിൽ കുരിശിൻ്റെ ചുവട്ടിൽ ധാരാളം പേർ നിന്നിരുന്നു. യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ്റെ ചുവട്ടിൽ യേശുവിൻ്റെ അമ്മയും നിന്നിരുന്നു. യേശുക്രിസ്തുവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് ദുഷ്പ്രവൃത്തിക്കാരും ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. അതിൽ ഒരു ദുഷ്പ്രവൃത്തിക്കാരന് മാനസാന്തരം വന്നു. അദ്ദേഹത്തിന് മനസ്സിലായി, എൻ്റെയും സകല മാനവരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ് ദൈവത്തിൻ്റെ പുത്രൻ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്നത്. ഈ യേശുവിനോട് ഞാൻ പാപമോചനത്തിനായി അപേക്ഷിച്ചാൽ എൻ്റെ സകല പാപങ്ങളും ക്ഷമിക്കപ്പെടുകയും എനിക്ക് ക്രിസ്തുവിനാൽ വിശുദ്ധനായി സ്വർഗത്തിൽ പോകാനും കഴിയും. അതുകൊണ്ട് അദ്ദേഹം യേശുക്രിസ്തുവിനോട് ഇപ്രകാരം പറയുന്നു, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടി ഓർക്കണം. അപ്പോൾ യേശു അദ്ദേഹത്തോട് പറഞ്ഞത് നമുക്കൊക്കെ അറിയാം, ഇന്ന് നീ എൻ്റെ കൂടെ പറുദീസായിലായിരിക്കും.
യേശുക്രിസ്തുവിനോട് പാപക്ഷമയ്ക്ക് വേണ്ടി അഭയയാചന നടത്തിയത് കൊണ്ടാണ് ആ ദുഷ്പ്രവൃത്തിക്കാരനായ മനുഷ്യന് പാപമോചനം കിട്ടി പറുദീസയുടെ അവകാശിയാകുവാൻ കഴിഞ്ഞത്. എന്നാൽ ആ ദുഷ്പ്രവൃത്തിക്കാരനായ മനുഷ്യൻ യേശുക്രിസ്തുവിനോട് പാപമോചനത്തിനായി അപേക്ഷിക്കാതെ ക്രൂശിൻ്റെ ചുവട്ടിൽ നിൽക്കുന്ന മറിയത്തോട്, മറിയമേ, ഞാൻ പാപിയാണ്, എനിക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആ ക്രൂശിലെ കള്ളന് പാപമോചനം കിട്ടാതെ പാപാവസ്ഥയിൽ തന്നെ അദ്ദേഹം മരിച്ചു പോകുമായിരുന്നു.
മരിച്ചുപോയ ചില സ്ത്രീകളുടെ ആത്മാക്കളോട് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന സമ്പ്രദായം bible ഇൽ ഉണ്ടോ?
മരിച്ചുപോയ ചില സ്ത്രീകളുടെ ആത്മാക്കളോട് ജീവനോട് ഇരിക്കുന്നവർ ഞങ്ങൾ പാപികളാണേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് അപേക്ഷിക്കുന്ന സമ്പ്രദായം bible ഇൽ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ഇല്ല. സാറ മരിച്ചപ്പോൾ പാപികളായ ജനങ്ങൾ സാറേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് പറഞ്ഞില്ല. രൂത്ത് മരിച്ചു, എസ്തേർ മരിച്ചു, റാഹേൽ മരിച്ചു. ഈ പ്രധാനപ്പെട്ട സ്ത്രീ കഥാപാത്രങ്ങൾ മരിച്ചുപോയപ്പോൾ ജീവനോടെ ഇരിക്കുന്ന യഹൂദ ജനത ഞങ്ങൾ പാപികളാണേ, ഞങ്ങൾക്ക് വേണ്ടി രൂത്തേ നീ അപേക്ഷിക്കണമേ, എസ്തേറെ നീ അപേക്ഷിച്ചു കൊള്ളണമേ, റാഹേലെ നീ അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് പറഞ്ഞില്ല. പുതിയ നിയമത്തിലെ അപ്പസ്തോല പ്രവർത്തികൾ ആദിമ ക്രിസ്ത്യാനികളുടെ ചരിത്രമാണ്. ധാരാളം പേർ അന്ന് രക്തസാക്ഷികളായി, പല സ്ത്രീകളും രക്തസാക്ഷികളായി, പുരുഷന്മാരും രക്തസാക്ഷികളായി. എന്നാൽ ജീവനോടെ ഇരിക്കുന്നവർ ഈ മരിച്ചുപോയ പുരുഷന്മാരോടോ മരിച്ചുപോയ സ്ത്രീകളോടോ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി നിങ്ങളെല്ലാം തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് പറയുന്ന സമ്പ്രദായം bible ഇൽ നാം കാണുന്നില്ല.
പാപിയായ ഒരുവൻ യേശുവിനോട് അദ്ദേഹത്തിന് പാപമോചനം കിട്ടുവാൻ എത്ര തവണ അപേക്ഷിക്കണം? 50 തവണ വേണമോ അതോ 50,000 തവണ വേണമോ?
പാപിയായ ഒരുവന് യഥാർത്ഥ മാനസാന്തരം ഉണ്ടെങ്കിൽ ഒറ്റത്തവണ യേശുവിനോട്, യേശുവേ, ഞാൻ പാപിയാണ്, അങ്ങയുടെ കുരിശുമരണം എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടിയാണ്, ഞാൻ വിശ്വസിക്കുന്നു, അങ്ങയുടെ പരിശുദ്ധ രക്തത്താൽ എൻ്റെ സകല പാപക്കറകളെയും കഴുകി എന്നെ ശുദ്ധീകരിക്കണമേ. ഇപ്രകാരം അവൻ ഒരു തവണ പ്രാർത്ഥിച്ചാൽ മതി. ആ നിമിഷം തന്നെ അവൻ ചെയ്ത സകല പാപങ്ങളെയും യേശു ക്ഷമിച്ച് പാപിയെ വിശുദ്ധനാക്കും. പാപികളായവർ എല്ലാ ദിവസവും ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് 50 തവണയോ 500 തവണയോ 5000 തവണയോ ഏറ്റുപറയുവാൻ യേശുക്രിസ്തു ആവശ്യപ്പെട്ടിട്ടില്ല.
അല്പം മുമ്പ് ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന ദുഷ്പ്രവർത്തിക്കാരൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഒറ്റത്തവണ മാത്രമാണ് ആ ക്രൂശിലെ ദുഷ്പ്രവൃത്തിക്കാരൻ യേശുവേ, അങ്ങ് രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്ന് അപേക്ഷിച്ചത്. അവൻ ആ പ്രാർത്ഥനാവാചകം 50 തവണ പറഞ്ഞില്ല, 50,000 തവണയും പറഞ്ഞില്ല. എന്നാൽ അനുതാപിയായ അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ഒരു തവണ വന്ന ആ അപേക്ഷാവാചകം യേശു സ്വീകരിക്കുകയും യേശു അവനോട് പറയുന്നത്, ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. എനിക്ക് ഒരു സഹോദരനെ അറിയാം. അദ്ദേഹം പണ്ട് പാപിയായി എനിക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് കുറേ തവണ ആവർത്തിച്ചു കൊണ്ടിരിക്കും. എല്ലാ ദിവസവും അപേക്ഷിക്കും, പാപിയായി എനിക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ, പാപിയായി എനിക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമേ. പക്ഷേ എത്ര തവണ അപേക്ഷിച്ചിട്ടും പാപമോചനം കിട്ടി എന്നുള്ള ഒരു ഉറപ്പ് തനിക്ക് ലഭിച്ചിരുന്നില്ല. കാരണം പാപമോചനം കിട്ടുവാൻ യേശുവിനോടല്ല അപേക്ഷിച്ചു കൊണ്ടിരുന്നത്, മറിച്ച് മറിയത്തോടായിരുന്നു. പക്ഷെ പിന്നീട് യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ സകല പാപങ്ങളും യേശു മോചിച്ചു കൊടുത്തു.
പാപിയായ ഒരുവൻ യേശുവിൽ കൂടി പാപമോചനം പ്രാപിച്ച് വിശുദ്ധനായതിനു ശേഷം അവൻ വീണ്ടും പാപം ചെയ്താലോ?
പാപിയായ ഒരുവൻ യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ സമ്പൂർണമായി അവന് പാപമോചനം കിട്ടുന്നു. അങ്ങനെ പാപമോചനം കിട്ടിയ വ്യക്തികളെയാണ് ബൈബിളിൽ രക്ഷിക്കപ്പെട്ടവർ എന്ന പേർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് അവർക്ക് ലഭിക്കേണ്ട, അവർ ചെയ്ത പാപത്തിൻ്റെ ശിക്ഷയായ നരകശിക്ഷയിൽ നിന്ന് അവർ വിമോചിക്കപ്പെട്ടവരാണ്. അതാണ് രക്ഷിക്കപ്പെട്ടവർ എന്ന വാക്കിൻ്റെ അർത്ഥം. പാപത്തിൻ്റെ ഘോരശിക്ഷാവധിയായ നരകശിക്ഷാവധിയിൽ നിന്ന് യേശുവിൻ്റെ കുരിശു മരണത്തിൻ്റെ യോഗ്യതയാൽ രക്ഷ പ്രാപിച്ചവരെയാണ് രക്ഷിക്കപ്പെട്ടവർ എന്ന പദം കൊണ്ട് വിശുദ്ധ bible ഉദ്ദേശിക്കുന്നത്. ബ്രദർ ചോദിച്ചത്, യേശുവിൻ്റെ രക്തത്താൽ പാപമോചനം പ്രാപിച്ച് വിശുദ്ധനായ ഒരു മനുഷ്യൻ വീണ്ടും പാപത്തിൽ വീണുപോയാൽ എന്തു ചെയ്യും? യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് വിശുദ്ധനായി തീർന്ന ഒരു മനുഷ്യൻ അഥവാ രക്ഷിക്കപ്പെട്ടവൻ പിന്നെ പഴയ പാപത്തിലേക്ക് പോകാൻ പാടില്ല, വിശുദ്ധിയിൽ തന്നെ ജീവിക്കണം. ഇനി അഥവാ അബദ്ധത്തിൽ അവൻ പാപം ചെയ്താൽ അവൻ പാപമോചനത്തിനായി മറിയത്തിനോടോ വിശുദ്ധരോടോ പുണ്യാളന്മാരോടോ ഒന്നുമല്ല അപേക്ഷിക്കേണ്ടത്. യേശുക്രിസ്തുവിനോട് തന്നെ അവൻ വീണ്ടും, കർത്താവേ, ഞാൻ പാപം ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ, അങ്ങയുടെ വിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകി ശുദ്ധീകരിക്കണമേ. അങ്ങനെ ക്രിസ്തുവിനോട് തന്നെ അവൻ അപേക്ഷിക്കണം. അപ്പോൾ കർത്താവ് അവൻ്റെ പാപങ്ങൾ ക്ഷമിച്ചു കൊടുക്കും. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 9-ാം വാക്യം, എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇവിടെ എഴുതിയിരിക്കുന്നത്, എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ക്ഷമിക്കുകയും എല്ലാ അനീതികളിലും നിന്ന് നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. ഇവിടെ തിരുവചനം നമ്മോട് പറയുന്നത്, നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ, ഒരിക്കൽ യേശുക്രിസ്തുവിനാൽ പാപമോചനം കിട്ടി രക്ഷിക്കപ്പെട്ടവർ അഥവാ പാപത്തിൽ വീണുപോയാൽ അവർ കർത്താവിനോട് തന്നെ ആ പാപങ്ങൾ ഏറ്റുപറയണം. എന്നാൽ നാം പാപങ്ങൾ ഏറ്റുപറയുന്നെങ്കിൽ അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ, അവൻ എന്ന് പറയുന്നത് യേശുക്രിസ്തുവാണ്. നാം അഥവാ പാപം ചെയ്താൽ മറിയത്തോടല്ല ഞാൻ പാപിയാണേ പാപിയാണേ എന്ന് ഏറ്റുപറയേണ്ടത്. പാപമോചനം നൽകുവാൻ കഴിവുള്ള യേശുക്രിസ്തുവിനോടാണ് യേശുവെ ഞാൻ പാപം ചെയ്തു പോയി, എന്നോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷിക്കേണ്ടത്. അങ്ങനെ നാം അപേക്ഷിച്ചാൽ യേശു തൻ്റെ രക്തം കൊണ്ട് വീണ്ടും നമ്മളെ കഴുകി ശുദ്ധീകരിക്കും. മാത്രമല്ല, യേശു നമ്മുടെ പാപങ്ങൾക്ക് മോചനം തന്നു കഴിഞ്ഞാൽ ഞാൻ പാപിയാണേ ഞാൻ പാപിയാണേ ഞാൻ പാപിയാണേ എന്ന് വീണ്ടും യാന്ത്രികമായി ആവർത്തിച്ച് പറയേണ്ട കാര്യമില്ല.
ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് യാന്ത്രികമായി യേശുവിനോട് പറയുന്നതിൽ യേശുവിന് ഇഷ്ടമുണ്ടോ?
ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് യാതൊരു അനുതാപവുമില്ലാതെ യാന്ത്രികമായി പറയുന്നത് യേശുവിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്യരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം ചെയ്യരുത്. നമ്മുടെ മനസ്സിൽ യാതൊരു അനുതാപമില്ലാതെയും നമുക്ക് ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് ദിവസത്തിൽ അനേക തവണ ഏറ്റുപറയാം. പക്ഷേ അത്തരത്തിൽ അനുതാപമില്ലാതെ പാപിയാണ് പാപിയാണ് എന്ന് ഏറ്റുപറയുന്നുവെങ്കിൽ അതെല്ലാം പ്രാർത്ഥനകളുടെ ഗണത്തിൽ പെടുന്നില്ല, മറിച്ച് ജൽപ്പനങ്ങളാണ് അഥവാ അതിഭാഷണങ്ങളാണ്. എനിക്ക് ഒരു സഹോദരനെ അറിയാം. അദ്ദേഹം പണ്ട് യാന്ത്രികമായി ഞങ്ങൾ പാപികളാണ് പാപികളാണ് എന്ന് ദിവസത്തിൽ അനേക തവണ പറഞ്ഞുകൊണ്ടിരുന്നു. പിന്നീട് മനസ്സിലായി ഇങ്ങനെ പറയുന്നത് പ്രാർത്ഥനയല്ല, കാരണം ഒരു ദിവസം ഞങ്ങൾ ഇത്ര തവണ, 50 തവണയോ 100 തവണയോ പാപികളാണ്, പാപികളാണ്, പാപികളാണ് എന്ന് ഏറ്റുപറയുന്ന ഒരു സംവിധാനമുണ്ടെങ്കിൽ അവിടെ അനുതാപത്തിന് യാതൊരു പ്രസക്തിയുമില്ല. ഹൃദയത്തെ സ്പർശിക്കാത്ത അത്തരത്തിലുള്ള ചൊല്ലലും ഉരുവിടലും അതിനെ bible പ്രാർത്ഥനയായി പരിഗണിക്കുന്നില്ല. പ്രാർത്ഥന എന്നുള്ളത് നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ പകരുന്നതാണ്. എന്നാൽ നാം ഒരു മതകർമ്മം എന്ന രീതിയിൽ ഇത്ര തവണ ഓരോന്ന് ചെല്ലണം, അങ്ങനെയുള്ള ഒരു സിസ്റ്റത്തിൻ്റെ അടിമയാണ് എങ്കിൽ യഥാർത്ഥ ക്രിസ്തീയ പ്രാർത്ഥന എന്താണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയില്ല. നാം യാന്ത്രികമായി ഓരോന്ന് അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. പാതി ഉറക്കത്തിലും നമുക്ക് അങ്ങനെ കാണാപ്പാഠം പഠിച്ച പല വാചകങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കാം. പരിശുദ്ധാത്മാവാണ് ഒരുവന് പാപബോധം നൽകുന്നത് എന്ന് യേശുക്രിസ്തു പറഞ്ഞു. ഒരു പാപിയെ പരിശുദ്ധാത്മാവ് സ്പർശിക്കുന്നില്ല എങ്കിൽ അവൻ എത്ര തവണ ഞാൻ പാപിയാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് ഏറ്റുപറഞ്ഞാലും ഒരു പാപബോധവും അവനുണ്ടാകുകയില്ല. ഞങ്ങൾ പാപികളാണ്, ഞാൻ പാപിയാണ് എന്ന് ദിവസേന ആവർത്തിച്ച് പറയുന്ന പലരും പാപബോധം കൂടാതെ അനുതാപം കൂടാതെ ജീവിക്കുന്നവരാണ് എന്ന് നമുക്കറിയാം. മാത്രമല്ല, മരിച്ചുപോയ ഏതെങ്കിലും ഒരു വിശുദ്ധനോടോ വിശുദ്ധയോടോ ഞാൻ പാപിയാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് എത്ര തവണ ഏറ്റുപറഞ്ഞാലും അവർക്കാർക്കും തന്നെ നമുക്ക് പാപബോധമോ പാപമോചനമോ തരാനുള്ള കഴിവില്ല.
പാപികളുടെ സങ്കേതം മറിയയാണോ യേശുവാണോ?
പാപികളുടെ സങ്കേതം യേശുവാണ്. പാപികളുടെ സങ്കേതം മറിയമല്ല. യേശു പറഞ്ഞിരിക്കുന്നത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങളെല്ലാവരും എൻ്റെ അരികിലേക്ക് വരുവിൻ. മറിയം ഒരിക്കലും പറഞ്ഞിട്ടില്ല, പാപികളെ നിങ്ങൾ എൻ്റെ അരികിലേക്ക് വരുവിൻ, പാപികളെ നിങ്ങളുടെ സങ്കേതം ഞാനാണ്. അങ്ങനെ മറിയ പറയാത്തതിൻ്റെ കാരണം, മറിയത്തിനൊരിക്കലും പാപികൾക്ക് സങ്കേതം നൽകുവാനോ പാപികൾക്ക് പാപമോചനം കൊടുക്കാനോ സാധിക്കുകയില്ല. പാപികൾക്ക് പാപമോചനം കൊടുക്കുന്ന ഏക അഭയസ്ഥാനം കർത്താവായ യേശുവാണ്. എന്നാൽ യേശുക്രിസ്തുവിനെ മാറ്റി നിർത്തി മറ്റാരെയെങ്കിലും നമ്മൾ പാപികളുടെ സങ്കേതമാക്കി മാറ്റുന്നുവെങ്കിൽ നാം വലിയ പാപമാണ് ചെയ്യുന്നത്. യേശു വഴി മാത്രമാണ് ഒരു പാപിക്ക് പാപമോചനവും നീതീകരണവും ലഭിക്കുന്നത്. അതുകൊണ്ട് വിശുദ്ധ bible നമ്മൾ വായിച്ചാൽ മറിയം ഒരിക്കലും ഇപ്രകാരം പറഞ്ഞിട്ടില്ല, പാപികളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ തമ്പുരാനോട് അപേക്ഷിക്കാം. അതിന് കാരണമുണ്ട്.
പാപികളായ മനുഷ്യരെ തമ്പുരാനോട് അഥവാ പിതാവായ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ മറിയത്തിന് സാധിക്കുകയില്ല. കാരണം പിതാവായ ദൈവത്തിനും പാപികളായ മനുഷ്യർക്കും നടുവിൽ മധ്യസ്ഥനായി നിൽക്കുവാൻ ഒരുവന് മാത്രമേ യോഗ്യതയുള്ളൂ. യേശുക്രിസ്തുവാണ് ആ യോഗ്യത പ്രാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് 1 തിമോത്തി 2:5 നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. 1 തിമോത്തി 2:5, എന്തെന്നാൽ ഒരു ദൈവമേയുള്ളൂ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി ഒരുവനേയുള്ളൂ, മനുഷ്യനായ യേശുക്രിസ്തു. അവൻ എല്ലാവർക്കും വേണ്ടി തന്നെ തന്നെ മോചനമൂല്യമായി നൽകി. ദൈവത്തിനും മനുഷ്യർക്കുമിടയിൽ ഒരേയൊരു മധ്യസ്ഥൻ. അതുകൊണ്ട് നാം അഥവാ മറിയത്തോട്, മറിയമേ, പാപിയായ എനിക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിച്ചാൽ മറിയം ജീവനോടെ ഉണ്ടെങ്കിൽ ഇപ്രകാരം പറഞ്ഞേനെ: പാപിയായ മകനെ, നിന്നെ പിതാവായ ദൈവത്തോട് രമ്യതപ്പെടുത്തുവാൻ, ബന്ധപ്പെടുത്തുവാൻ എനിക്ക് സാധിക്കുകയില്ല. പാപിയായ നിന്നെ പിതാവായ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ എൻ്റെ അപേക്ഷയ്ക്ക് കഴിവില്ല. പാപിയായ നിന്നെ പിതാവായ ദൈവത്തോട് ബന്ധിപ്പിക്കുവാൻ കഴിവുള്ള ഒരേ ഒരുവൻ യേശുക്രിസ്തുവാണ്. പാപിയായ നിനക്കും പിതാവായ ദൈവത്തിനും നടുവിൽ മധ്യസ്ഥയായി നിൽക്കുവാൻ എനിക്ക് അർഹതയില്ല. പാപിയായ നിന്റെ പാപത്തെ മോചിക്കുവാനും എനിക്ക് കഴിവില്ല. പാപിയായ നീ പാപമോചനത്തിനായി എന്നോടല്ല അപേക്ഷിക്കേണ്ടത്. പാപിയായ നീ പാപമോചനത്തിനായി ദൈവത്തിനും മനുഷ്യർക്കുമിടയിലുള്ള ഏക മധ്യസ്ഥനായ യേശുക്രിസ്തുവിനോട് അപേക്ഷിക്കണം. നീ യേശുവിനെ അഭയസങ്കേതമാക്കണം എന്ന് മറിയ ജീവനോടെയുണ്ടെങ്കിൽ പറഞ്ഞേനെ.
Lord, you're holy. Lord, you're holy and will.